ചടയമംഗലത്ത് നിന്നും ഗവിയിലേക്ക് വിനോദയാത്രയ്ക്ക് പോയ വിനോദയാത്രാ സംഘം KSRTC bus കേടായതിനെ തുടർന്ന് മൂഴിയാറിൽ വനത്തിൽ അകപ്പെട്ടു. രാവിലെ 11 മണിയോടുകൂടിയാണ് KSRTC ബസ്സിന് കേട് സംഭവിച്ചത്. തുടർന്ന് വൈകിട്ട് 4 മണിക്ക് ശേഷമാണ് പകരം ഒരു KSRTC ബസ്സിൽ ഇവർ മൂഴിയാറിൽ നിന്നും പത്തനംതിട്ടയിലേക്ക് എത്താൻ പോകുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് Pathanamthitta വടശ്ശേരിക്കരയ്ക്ക് സമീപം മണ്ണാറക്കുളഞ്ഞിയിലാണ്. അവിടെ ഈ യാത്രാ സംഘം ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി ഒരു ഹോട്ടലിൽ കയറിയതാണ്. ഇവർ ഈ ഒരു വിഷയത്തിൽ വലിയ പരാതികൾ ഉന്നയിച്ചിരുന്നു. 38 പേരടങ്ങിയ സംഘമാണ് ഈ KSRTC ബസ്സിൽ ഉണ്ടായിരുന്നത്. അതിൽ കുട്ടികളും ഉണ്ടായിരുന്നു. രാവിലെ 11 മണിയോടുകൂടി ഈ KSRTC bus അത് ബ്രേക്ക് ഡൗൺ ആയതിനു ശേഷം ആ വനത്തിനുള്ളിൽ അവർക്ക് മതിയായിട്ടുള്ള വെള്ളം ഒപ്പം തന്നെ ഭക്ഷണമൊന്നും ലഭിച്ചിരുന്നില്ല. ഇപ്പോൾ ആ യാത്രാ സംഘത്തിലുള്ള ആളുകൾ തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. നിങ്ങൾക്ക് എത്രമാത്രം ഒരു ബുദ്ധിമുട്ടായിരുന്നു ഈ യാത്ര?
നമുക്ക് അവിടെ കാട്ടിനുള്ളിലേക്ക് പ്രവേശിച്ചു. എന്തായാലും ആ സ്ഥലത്ത് ഒരു BSNL കുറച്ച് റേഞ്ച് ഉള്ളത് കൊണ്ട് നമുക്ക് വിളിച്ചറിയിക്കാൻ സാധിച്ചു. എങ്കിലും നമ്മളൊരു 11, 11:20 കൂടിയാണ് ഈ പ്രയാസം ഉണ്ടായത്. പക്ഷേ Pathanamthitta യിൽ നിന്നൊരു ബസ് വരാൻ 2-2.5 മണിക്കൂറോളം എടുക്കും. അപ്പോൾ നമ്മളൊരു 3 മണിയായപ്പോഴേക്കാണ് നമുക്കൊരു ബസ്, അതായത് മെക്കാനിക്കും ചേർന്ന് അവിടെ എത്തിയത്.
നിങ്ങളുടെ കയ്യിൽ ലഘുഭക്ഷണമോ വെള്ളമൊക്കെ ഉണ്ടായിരുന്നോ?
ഞങ്ങളുടെ കയ്യിൽ വെള്ളം ഉണ്ടായിരുന്നു, ലഘുഭക്ഷണമൊന്നുമില്ലായിരുന്നു. പിന്നെ KSEB ജീവനക്കാരാണ് ഞങ്ങൾക്ക് വെള്ളവും ബിസ്ക്കറ്റും ഒക്കെ എത്തിച്ചത്.
ഈ പകരം ഒരു ബസ് ഇവിടുന്ന് അങ്ങോട്ടേക്ക് അയച്ചിരുന്നില്ല, ആ ബസ്സിന് എന്ത് സംഭവിച്ചു?
ആ ബസ്സിനും കംപ്ലൈൻ്റ് ആയിരുന്നു. അതുകൊണ്ട് മുന്നോട്ട് പോകാനൊക്കുന്ന സാഹചര്യമല്ലായിരുന്നു.
പിന്നെ നിങ്ങൾ കുമളിയിൽ നിന്നും അതുവഴി വന്ന ഒരു KSRTC ബസ്സിൽ കയറി.
ഇതിനകത്ത് കയറിയാണ് നമ്മൾ മൂഴിയാർ എത്തിയത്. അപ്പം മൂഴിയാർ എത്തിയതിന് ശേഷം നമ്മളവിടെ ബാത്റൂമൊക്കെ ഉണ്ടായിരുന്നു.
അതായത്
ഫ്രഷൊക്കെ ആയതിനു ശേഷം അവിടെ നിന്നപ്പോൾ പിന്നെ അടുത്ത വണ്ടി പത്തനംതിട്ടയ്ക്ക് പോകാനുള്ള വണ്ടി വന്നു. അപ്പോൾ അതിലേക്ക് ആ വണ്ടിയിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് തരികയും അതിനകത്താണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
നല്ല തിരക്കായിരുന്നു. കുമളിയിൽ നിന്ന് വന്ന ബസ്സിൽ നല്ല തിരക്കായിരുന്നു. പക്ഷെ അതിലെ ഡ്രൈവറും കണ്ടക്ടറും നമ്മളോട് നല്ലപോലെ സഹകരിച്ച് അദ്ദേഹം പറഞ്ഞു നമുക്ക് വേണമെങ്കിൽ ഇവിടെ റെസ്റ്റ് റൂമിൽ കയറി ചായയോ എന്തെങ്കിലും, കാരണം ഞങ്ങൾ അത്രയും ക്ഷീണിച്ചായിരുന്നു. കാരണം 11 മണി കഴിഞ്ഞ് കാടിലെത്തിയതിന് ശേഷം കുട്ടികളും ആയാലും നമ്മൾ ഉച്ചഭക്ഷണം ഒന്നും കഴിച്ചില്ലായിരുന്നു. അവർ കൊണ്ടുതന്ന ബ്രെഡും വെള്ളവും ത്തിലൊക്കെയായിരുന്നു ഞങ്ങൾ പിടിച്ചു നിന്നത്. അതിൻ്റെ കൂടെ ഭയങ്കര മഴയും ഉണ്ടായിരുന്നു, മഴയും ഇടിയുമായിരുന്നു.
നല്ല വിഷമമുണ്ട്. മാത്രമല്ല ഞങ്ങൾ മാനസികമായിട്ട് കുറേ അങ്ങ് 4 മണിക്കൂർ 4.5 മണിക്കൂർ അവിടെ നിന്ന് കുറേ എന്തുവാ വേറൊരു ലോകത്തായിരുന്നു. ഞങ്ങളിനി രക്ഷപ്പെട്ട് പോവോ എന്ന്, ഈ മഴയും വരുന്നു, അതിൻ്റെ ഇടയ്ക്ക് ആന വന്നാൽ ഞങ്ങളെന്തോന്ന് ചെയ്യുമോ, അങ്ങനെയൊക്കെയുള്ള മാനസികമായിട്ട് സമ്മർദ്ദം ഉണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര വിഷമമായിരുന്നു. കുഞ്ഞുങ്ങളെയും കൊണ്ടേ ഫുഡും ഇല്ല, അങ്ങനെ വിഷം, പിന്നെ കുഞ്ഞുങ്ങളെ കരച്ചിലും ബാത്റൂം സൗകര്യം ഇല്ലായിരുന്നു. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടി.
നമ്മൾ വിചാരിച്ചു ഇനി എന്തെങ്കിലും നമുക്ക് സംഭവിക്കാനാണോ ഇങ്ങനെയൊക്കെ വന്നത്, അവർക്ക് യാതൊരു ഇത് ഉത്തരവാദിത്വവും ഇല്ലല്ലോ ഈ KSRTCയിൽ നമ്മൾ വന്നിട്ട് എന്നൊക്കെ മനസ്സിലങ്ങ് ഭയങ്കര വിഷമമായിരുന്നു. അതുപോലെ ഈ കുഞ്ഞു കുട്ടിയും ഒക്കെ നമ്മളെ കയ്യിലുണ്ട്.
പിന്നെ
ഏതായാലും യാത്ര മുടങ്ങി. ഇനിയിപ്പോൾ ഒരിക്കൽ കൂടി ഗവിയിലേക്ക് പോകുമോ? ഗവി കാണാനുള്ളൊരു ആഗ്രഹമില്ലേ?
ഇത്തിരി ഭയമാണ്.
ഒരു പേടി സ്വപ്നമായിപ്പോയി. കാര്യം ഇങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു വരാൻ പറ്റാത്തൊരവസ്ഥയിലാവുമോ എന്നുള്ളൊരു പേടി, ഇനി പോകാനുള്ളൊരു താല്പര്യം പോയി.
നിങ്ങളെല്ലാവരും ചടയമംഗലത്ത് നിന്നുള്ളവർ തന്നെയാണ്.
ചടയമല്ല, കൊല്ലത്തുള്ളവർ, കൊല്ലം.
വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഇവർ യാത്ര പുറപ്പെട്ടത്. പക്ഷേ ഗവിയിൽ ഇവർക്ക് എത്താൻ സാധിച്ചില്ല. അത് KSRTC ബസിന്റെ ചില പ്രശ്നങ്ങൾ കാരണം, സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം അവരുടെ യാത്ര മുടങ്ങി. ഇനിയിപ്പോൾ അവർ തിരികെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.